കഴിഞ്ഞ ആ, കുറച്ച് നാളുകളായിട്ട് നമ്മൾ കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് നടക്കുന്ന പല പ്രോജക്റ്റിനകത്തും ജനപ്രതിനിധികൾ വരുന്ന സമയത്ത് എം എൽ എമാർ ഉൾപ്പെടെയുള്ള പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ആശുപത്രികളിൽ വരുന്ന സമയത്ത് ആ, ഒരു പരാതി കേൾക്കാറുണ്ട്. അതായത് സാധാരണ രീതിയിൽ ഡെലിവറി, നോർമൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന പേഷ്യൻസിന് പലരും ആ, ചില ഹോസ്പിറ്റലുകാർ അതിനെ സിസേറിയനിലോട്ട് മാറ്റുന്നുണ്ട്. കാരണം അതിനകത്തൊരു ആ, സാമ്പത്തിക ആ, കൂടുതൽ അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടാണ് അതിലേക്ക് പോകുന്നതെന്നൊക്കെ രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചായിരുന്നു. അതായിരുന്നു സത്യം പറഞ്ഞ തോട്ട്. ആ ജനപ്രതിനിധികൾ പറഞ്ഞ തോട്ടായിരുന്നു തുടക്കം. അങ്ങനെ അതിൽ പ്രകാരം നമ്മൾ തീരുമാനിച്ചു, ഉപാസന ഹോസ്പിറ്റലിനകത്ത് ആ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെറും ഇരുപത്തഞ്ചെന്നുള്ള സംഖ്യയ്ക്കുള്ള ഇമ്പോർട്ടൻസാണ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പുതിയ സ്കീം, താരാട്ടെന്ന സ്കീം ചെയ്യുന്നുണ്ട്. നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ സിസേറിയൻ ആണെങ്കിലും എത്ര എമൗണ്ട് ആവും ചോദിച്ചാൽ ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് ആയിരിക്കും പലപ്പോഴും പറയുന്നത്. ഒരു മുപ്പത്തയ്യായിരം രൂപയാവും, ചിലപ്പം എന്തെങ്കിലും വന്നാൽ കൂടും, ഒരു മുപ്പത്തി നാൽപ്പതിനായിരം രൂപ വരെ എത്തും. സിസേറിയൻ ആണെങ്കിൽ നോർമലി പറയാറുണ്ട് നാൽപ്പതിനായിരം രൂപയാണ്, പക്ഷേ ചിലപ്പം ഒരു അമ്പതിനായിരം രൂപ. ഒരു വ്യക്തത വരുന്നില്ല പലപ്പോഴും. ആ ഒരു കൺഫ്യൂഷൻ പൂർണ്ണമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ കൊല്ലം ജനതയ്ക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റും, ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ ഒരു നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഒരൊറ്റ എമൗണ്ട് മാത്രമേ ഉള്ളൂ, ഇരുപത്തയ്യായിരം രൂപ. അതിനകത്ത് പ്രസവത്തിൻ്റെ ചാർജസ് മാത്രമല്ല, I C U charges വരുന്നുണ്ട്, റൂം റെൻറ്റ് വരുന്നുണ്ട്, നഴ്സിംഗ് ചാർജസ് വരുന്നുണ്ട്, മെഡിസിൻസ് വരുന്നുണ്ട്, ലാബ് വരുന്നുണ്ട്, എല്ലാം കൂടെ ചേർത്തുള്ള കവറേജാണ്. ഇതൊന്നും കൂടാതെ ഉപാസന ഹോസ്പിറ്റൽ എനിക്കൊന്ന് കൊല്ലത്ത് നമുക്ക് മാത്രമായിട്ടുള്ളൊരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മളുടെ പേഷ്യൻസിന് നമുക്ക് രാവിലെ മുതൽ ചായ മുതൽ രാത്രി വരെയുള്ള മുഴുവൻ ഭക്ഷണവും പൂർണ്ണമായും സൗജന്യമാണ്.
ഇപ്പോൾ ഒരു പുതിയ ഒരു ട്രെൻഡ് പുതിയ തലമുറയ്ക്ക് കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് തുടങ്ങിയിരിക്കുന്ന ട്രെൻഡാണ്. അതിപ്പോൾ വളരെ ആഞ്ഞടിക്കുകയാണ്. ഡിങ്ക് ഫാമിലി എന്ന് പറയും, ഡബിൾ ഇൻകം നോ കിഡ്സ്. ഈ ഡിങ്ക് ഫാമിലി എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ സാമ്പത്തിക സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്നുണ്ടായതാണ്. ഓക്കെ, എല്ലാവരും ജോലിക്ക് പോകുന്നു, ലൈഫ് എൻജോയ് ചെയ്യുന്നു, കുട്ടികളെ നോക്കാൻ ആരുമില്ല, രണ്ടുപേരും ജോലിക്ക് പോകുന്നു. അവിടെ നിന്നാണ് ഈ ജനന നിരക്ക് കുറഞ്ഞു വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞു വരുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തെ പഠനം. ഈ അടുത്തിടയ്ക്ക് പത്രവാർത്തയായിരുന്നു അത്, പത്രവാർത്തയായിട്ട് ഹെഡ്ലൈൻ സ്ഥലം നേടിയതാണ്. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് മുപ്പത്തഞ്ച് ശതമാനം വരെ ഡെലിവറി നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. അന്നേരം ആർക്കും ഇപ്പോൾ ഗർഭം ധരിക്കാൻ തയ്യാറല്ല, കുട്ടികളെ ആവശ്യമില്ല, അടുത്ത തലമുറ നിലനിൽക്കണ്ട എന്നൊരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നു. അതിനിപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാര്യം ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാവാം. അങ്ങനൊരു സാഹചര്യത്തിൽ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ സിസേറിയൻ നടക്കുന്നത് എന്ന് റെഡ് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ജില്ല കൊല്ലം ജില്ലയാണ്. ഡബ്ല്യു എച്ച് ഒയുടെ പഠനത്തിൽ റെഡ് സൈഡിൽ കിടക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ സിസേറിയൻ നടക്കുന്നത്. എന്നിട്ട് ഈ സിസേറിയനിൽ നിന്നും നമുക്കെങ്ങനെ മോചനം നേടാം? സിസേറിയനെ ഇല്ലാതാക്കാൻ സിസേറിയന് പ്രിഫറൻസ് വരുന്നത് ഫിനാൻഷ്യൽ ഗെയിൻ ആശുപത്രിക്ക് കിട്ടുന്നത് കൊണ്ടാണെന്നൊരു തെറ്റിദ്ധാരണ എല്ലാവരുടെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ആ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി എയിം. അങ്ങനെ ആരും പൈസ ഉപാസനയിൽ ഇനി മുതൽ ഉണ്ടാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ. അതാണ് നമ്മൾ പ്രധാനമായും എയിം ചെയ്യുന്നത്.
Upasana hospitals Padmashri doctor Shri രവിപിള്ളയുടെ നേതൃത്വത്തിലുള്ള മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വന്നിട്ട് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ഇരുപത്തിയഞ്ച് വർഷം മാനേജ്മെൻറ്റ് വന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാകണം ഒരു പക്ഷേ നൂതനമായ ഒരു സംരംഭത്തിന് ഇന്ന് മാനേജ്മെൻറ്റും ഹോസ്പിറ്റൽ ഡോക്ടേഴ്സും സ്റ്റാഫും എല്ലാവരും കൂടി ചേർന്ന് തുടക്കം കുറിക്കുന്നത്. താരാട്ട് എന്ന പേരിലുള്ള ഈ പദ്ധതിയുടെ പ്രത്യേകത, ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഡെലിവറി, അത് സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും ഒരു മോഡറേറ്റ് റേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സ്കീം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ അനുഭവമായിരിക്കുമെന്ന് തന്നെയാണ് ഈ കാര്യത്തെ സംബന്ധിച്ച് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഡോക്ടർ ശ്രീകുമാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് പരിശോധിച്ചാൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് നാട് കടന്നു പോകുന്നത് പൊതുവെയും കേരളം പ്രത്യേകിച്ചും. ഈ സ്ഥിതിയിലാണ് കേരളം പോകുന്നതെങ്കിൽ ഒരു ഏജിങ് പോപ്പുലേഷനായി ഒരു ഘട്ടം കഴിയുമ്പോൾ ഒരു വയോജന സംസ്ഥാനമായി കേരളം മാറുമോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. കാരണം വൈവാഹിക ജീവിതം പുതുതലമുറ ആഗ്രഹിക്കുന്നില്ല. ഇനി വൈവാഹിക ബന്ധത്തിലേർപ്പെട്ടാൽ പോലും കുഞ്ഞുങ്ങളുണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല. പരമാവധി പോയാൽ ഞങ്ങളൊന്ന് നമുക്കൊന്ന് എന്ന മുദ്രാവാക്യം, കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വെച്ച മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു സന്ദേശം കൃത്യമായി പ്രാവർത്തികമാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിൻ്റെ ഭാഗമായി ഒരുപാട് ദോഷഫലങ്ങൾ ഇന്ന് കേരളം അനുഭവിക്കുന്നുണ്ട്. ആനുപാതികമായി ലഭിക്കേണ്ടുന്ന ടാക്സ് ഡെവല്യൂഷൻ്റെ ഭാഗമായി സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന അർഹതപ്പെട്ട വിഹിതം പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്നതുകൊണ്ട് നടക്കുന്നില്ല. ഈ മറ്റൊരു വിചിത്രമായിട്ടുള്ള സംഗതി, രണ്ടായി ഇനി അടുത്ത സെൻസസ് കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊൻപത് മുപ്പത്തി ഒന്ന് ആ സെൻസസ് കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തൊന്നാണെന്ന് തോന്നുന്നു, അടുത്ത സെൻസസ് കൂടി കഴിയുമ്പോൾ ഇന്ത്യയിലെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള പത്ത് സ്റ്റേറ്റുകളിൽ, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന ഡീലിമിറ്റേഷൻ്റെ ഭാഗമായി പാർലമെൻറ്റിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം ഗണ്യമായ തോതിൽ വർദ്ധിക്കുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഫാമിലി പ്ലാനിംഗ് പ്രോസസ്സ് ഉൾപ്പെടെയുള്ളവ വളരെ കൃത്യതയോടുകൂടി നടപ്പാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനപ്രാതിനിധ്യം, ജനപ്രാതിനിധ്യ സഭകളിലെ എണ്ണം, അംഗത്വം, പ്രാതിനിധ്യം കുറയുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഒരു വല്ലാത്ത അസന്തുലിതാവസ്ഥയാണ് രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഞാനതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അറുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർ, അൻപത് വയസ്സിന് താഴെയുള്ളവർ, കൗമാര യൗവന പ്രായത്തിലുള്ളവർ, അതിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോഴാണ്, സ്ഥിതിവിവര കണക്കുകൾ കൃത്യമായി പരിശോധിക്കുമ്പോഴാണ് ഈ ഒരു സാമൂഹ്യ പ്രശ്നം കേരളത്തെ വല്ലാതെ അലട്ടുന്നത്. ചൈനയിൽ അവരെല്ലാം അവരുടെ പോപ്പുലേഷൻ പോളിസി റിവ്യൂ ചെയ്യുകയാണ്. മിക്കവാറും രാജ്യങ്ങളെല്ലാം പോപ്പുലേഷൻ പോളിസി റിവ്യൂ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ രാജ്യത്തും പ്രത്യേകിച്ചും കേരള സംസ്ഥാനത്തിലുമൊക്കെ ജനസംഖ്യാ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട നയം പുനഃപരിശോധിക്കേണ്ടതായി വരുന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.